2016 നവംബർ 10 മുതൽ ഡിസംബർ 31 വരെയുള്ള കാലയളവിൽ എസ്ബിടിയുടെ 1180 ശാഖകളിലേക്ക് 12,894 കോടി രൂപയുടെ നിക്ഷേപമാണ് എത്തിയത്. ഇതിൽ 8,94,000 രൂപ കള്ളനോട്ടുകളായിരുന്നു. മാറ്റിയെടുക്കാനായി കൊണ്ടുവന്ന 500, 1000 രൂപ നോട്ടുകളിലും കള്ളനോട്ടുകൾ ഉണ്ടായിരുന്നുവെന്നാണ് എസ്ബിടി അധികൃതർ വ്യക്തമാക്കുന്നത്. അതേസമയം നിക്ഷേപമായി ലഭിച്ച 12,894 കോടി രൂപയുടെ 0.00069% മാത്രമാണ് 8,94,000 രൂപയെന്ന് ബാങ്ക് വിശദീകരിക്കുന്നു. എന്തായാലും കള്ളനോട്ടുകൾ ലഭിച്ച ബാങ്ക് ശാഖകളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങൾ അന്വേഷണത്തിനായി ആർബിഐക്കും പോലീസിനും കൈമാറുമെന്നാണ് എസ്ബിടി അധികൃതർ നൽകുന്ന സൂചന. പിൻവലിച്ച 500, 1000 രൂപ നോട്ടുകൾ മാറിയവരുടെ തിരിച്ചറിയൽ രേഖയും ഇവയുടെ സീരിയൽ നമ്പറും ബാങ്കിന്റെ പക്കലുള്ളതിനാൽ വ്യാജ നോട്ട് നൽകിയവരെ കണ്ടെത്താനാകും. അതേസമയം നിക്ഷേപമായി വ്യാജ നോട്ടുകൾ ബാങ്കിൽ നൽകിയവരെ കണ്ടെത്തുക സാധ്യമല്ല. പലപ്പോഴും നിക്ഷേപകൻ അറിയാതെ കൈവശമെത്തിയതാകും വ്യാജ നോട്ടുകൾ. അതിനാൽ തന്നെ ആർബിഐയുടെ മുൻ മാസ്റ്റർ സർക്കുലർ പ്രകാരം 10 വ്യാജ നോട്ടുകളിൽ കൂടുതൽ മാറുന്നത് ബോധപൂർവമായി കണക്കാക്കി ശിക്ഷാർഹമാക്കിയിരുന്നു. നിക്ഷേപത്തോളം വലിയ സംഖ്യയല്ലെങ്കിലും കള്ളനോട്ട് മാറ്റാൻ സംസ്ഥാനത്തെ പ്രധാന ദേശസാൽകൃത ബാങ്കിനെ തന്നെ കബളിപ്പിച്ചുവെന്നത് ഗൗരവതരം തന്നെ. Mathrubhumi News, തിരുവനന്തപുരം.